Hi friends, Sonu ഫാബ്രിക്കേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വീട്ടിൽ ചെയ്ത കുറച്ച് വർക്കുകളുടെ വീഡിയോസാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മളൊരു ചെറിയ TV സ്റ്റാൻഡാണ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ പാലക്കാട് ജില്ലയിൽ തന്നെ വരോട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ചെയ്ത വർക്കാണ്. അപ്പോൾ ഒറ്റപ്പാലത്തിനടുത്താണ് ഈ സൈറ്റ് വരുന്നത്. പിന്നെ കുറച്ച് വർക്കുകൾ വന്നിട്ടുള്ളത് കിച്ചണിലാണ്. അപ്പോൾ കിച്ചണിൽ അത്യാവശ്യം ഒരു കുറച്ച് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് തന്നെ നമ്മൾ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് PVC laminate ഷീറ്റും അലൂമിനിയം പ്രൊഫൈലും ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ഈ കിച്ചൻ്റെ അടിഭാഗത്ത് വരുന്ന സ്റ്റോറേജ് എല്ലാം അവരിവിടെ സ്ലാബ്, ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടേജ് മാത്രമാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് വശത്താണ് നമ്മൾ ഫുള്ളായിട്ട് ബോക്സ് ടൈപ്പിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് GTBT വെച്ചിട്ട് നമ്മൾ സിങ്കിൻ്റെ ടോപ്പിലായിട്ട് തന്നെ നല്ല പ്ലേറ്റ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പേസ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ ഒരു ഓപ്പൺ സ്പേസ് ബോക്സിന് താഴെയായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ ആവുകൊണ്ട് നമ്മൾ കൂടുതലും ഇതിലെ ആക്സസറീസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണത് 304-ൻ്റെ SS hinges, അതുപോലെ ബാസ്ക്കറ്റ് കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്യണത്. പിന്നെ വന്നിട്ട് ഇതിൽ ഹാൻഡിൽ പ്രൊഫൈൽ കൊടുത്തിരിക്കുന്നത് ഒരു SS-ൻ്റെ തന്നെ ഒരു കോട്ടിങ് വരുന്ന സെക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഷീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത് മിറാക്കി കമ്പനിയുടെയാണ്.
നല്ല ഒരു ക്വാളിറ്റി കമ്പനിയുടെ വുഡൻ കളറ് ഷീറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ മേലൊരു കട്ട്ലറി, അടിയിലൊരു പ്ലേറ്റിൻ്റെ ബാസ്ക്കറ്റ് നമ്മൾ ഡ്രോവറായിട്ടും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കിച്ചണിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബെഡ്റൂമിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു wardrobe സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാസ്റ്റർ ബെഡ്റൂമിലാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മളിത് ഫുള്ള് ബോക്സ് ആക്കിയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ മിറർ യൂണിറ്റിൻ്റെ ബാക്കിലും നമ്മളൊരു സ്പേസ് മേക്കപ്പ് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് താഴെയായിട്ട് ഒരു ഡ്രോവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വർക്കിൽ വാൾഡ്രോബിൻ്റെ വർക്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ വാൾഡ്രോബിൻ്റെ അകത്തും ഒരു ഡ്രോവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബോർഡറൊക്കെ അടിച്ചിട്ട് നമ്മൾ പ്ലൈവുഡിലൊക്കെ ചെയ്യുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ ഫ്രെയിമെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 3 ഇഞ്ചിൽ ഒരു ബോർഡർ സെറ്റ് ചെയ്തിട്ട് പിന്നെ അതിനകത്ത് നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡോറെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വർക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ആരെങ്കിലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.